വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിദരിദ്ര കുടുംബങ്ങൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വട്ടംകുളം C P M U P സ്കൂളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കഴുങ്കിൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
മരുന്നുകൾ നൽകുകയും ഏഹ് നമ്മുടെ എഫ് എച്ച് സിയിൽ ഇല്ലാത്ത മരുന്നുകൾ, അവർ കഴിക്കുന്ന മരുന്നുകൾ ക്യാമ്പ് നടത്തി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ആ മരുന്ന് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പദ്ധതി വെച്ച് നടപ്പിലാക്കുന്നത്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണെങ്കിലും നമ്മൾ ആ പദ്ധതി പ്രത്യേകം എടുത്തുകൊണ്ട് അവരെ കൈപിടിച്ചുയർത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമുക്ക് ഭക്ഷണം കിട്ടാത്ത ആളുകൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കേണ്ട വിഭാഗം ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും. അതല്ല, ഭക്ഷണ കിറ്റ് കൊടുത്താൽ മതി വെച്ചാൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിവിധ കാറ്റഗറിയിൽ നമ്മൾ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട മരുന്ന്, ഇവിടെ നിന്ന് കിട്ടാത്ത മരുന്നുകൾ പുറത്തുനിന്ന് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ് നമ്മളിവിടെ ഏർപ്പാട് ചെയ്യുക. അതിനൊരു ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. ഇത് സ്ഥിരമായൊരു സംവിധാനമല്ല. അവരെ കൈപ്പിടിച്ചുയർത്തി ഇങ്ങനെയുള്ള വിഭാഗം നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിന് വേണ്ടി അവർക്ക് ജോലിയിൽ ഏർപ്പെടുക, അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക. വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വീടിൻ്റെ വിഷയം തീർന്നു. പിന്നെ അവർ സ്വയം തൊഴിലിന് ഏർപ്പെടാനുള്ള സംവിധാനത്തിലേക്ക് എത്തിക്കുക.
വികസന standing committee chairman M A Najeeb അധ്യക്ഷത വഹിച്ചു. Medical officer M H Muhammad Fasal, health inspector K Shobhana എന്നിവർ സംസാരിച്ചു. എം സുനിത, രാജേഷ് പ്രശാന്തിയിൽ, മണിലാൽ, സതീഷ് അയ്യാപ്പിൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി പ്രകാരമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുടുംബാംഗങ്ങൾക്ക് മരുന്നുകൾ ലഭ്യമാക്കുകയും ആരോഗ്യം സംരക്ഷിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. N C V news, Edappal.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്. ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.